അതിൽ ഈ മോഡിയെയും പിണറായി വിജയനെയും കൂടി താരതമ്യം ചെയ്താൽ ആരുടെ ത്രാസ് താഴ്ന്നു നിൽക്കും?
മണ്ടത്തരം പറയാതടാ മണ്ട.
അതങ്ങനെ ഇവർ തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റില്ല. അവർ വഹിക്കുന്ന അധികാരം വളരെ കൂടുതലാണ്. നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ പറഞ്ഞു വെച്ചത് pinarayi vijayan എന്ന് വെച്ചാൽ ഒരു ചെറിയ സംസ്ഥാനത്തെ ഒരു കൊച്ചു മുഖ്യമന്ത്രിയാണ്, അത്രേ സാധനം. മറ്റതങ്ങനെയല്ലല്ലോ, അൺലിമിറ്റഡ് പവറാണ്. അതിന് മാത്രമുള്ള പണവും മറ്റു സംവിധാനങ്ങളും സൗകര്യങ്ങളും. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ഇന്ത്യ അല്ല, ഗ്ലോബൽ പവറാണ്. അത് മുഴുവൻ ഒരാളുടെ കയ്യിൽ.
Powerful people comes from powerful places.
കേന്ദ്രീകരിച്ചിരിക്കുന്നു ഒറ്റക്കൊരു വ്യക്തി. അവിടെ അത് വലിയൊരു സംഭവമാണ്.
Powerful people make places powerful.
നമ്മൾ വിചാരിക്കുന്ന പോലത്തെ അധികാരമല്ല നരേന്ദ്രമോദിയുടെ കയ്യിലുള്ളത്. മനസ്സിലായില്ലേ?
അത് വെച്ച് നോക്കുമ്പോൾ pinarayi vijayan ചെറുപ്പാവോ?
ഒന്നുമല്ല, ഒന്നുമല്ല. ഛേ, അതേപോലെ വല്ല കമ്പാരിസൺ ഉണ്ടോ?
ഒരു ചോദ്യം,
നരേന്ദ്രമോദിയുടെ കയ്യിലുള്ള അധികാരം എന്ന് വെച്ചാൽ രാജ്യത്തിന് മുമ്പ് ജവഹർലാൽ നെഹ്റുവിനോ ലാൽ ബഹദൂർ ശാസ്ത്രിക്കോ ഈവൻ ഇന്ദിരാഗാന്ധിക്ക് പോലും ഇല്ലാത്ത, ഇന്ദിരാഗാന്ധിയും മോഡിയും തമ്മിലാണ് ശരിക്കും കമ്പാരിസൺ.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്നാ അങ്ങനെയാണ്.
ഇപ്പോഴത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ത്യ പാർലമെൻറ്റിൽ മോഡി എതിർക്കുന്നവരാ NK പ്രേമചന്ദ്രനാണ്. വേറെ
രാഹുൽ ഗാന്ധി ഇല്ലേ?
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ.
മെമ്പറാണ്, വേറെ ആരുമില്ല. ഇതാണ് അവസ്ഥ. പുറത്തോ ആരുമില്ല. നമ്മൾ വിചാരിക്കണേക്കാളൊക്കെ ഭയങ്കരമാണ് ഇതിൻ്റെ. അത് വേറെ ഒരു എന്താണ് മറ്റേ BBC ഡോക്യുമെൻ്ററിയിൽ നിൽക്കുന്ന കാര്യമല്ല. BBC documentary എടുക്കുന്ന കാലത്തെ മോഡി അല്ല ഇന്നത്തെ മോഡി.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
പിന്നെ ഇന്ദിരാഗാന്ധി വെച്ചാൽ അവരുടെ ഒരു പേഴ്സണൽ അജണ്ട വെച്ചിട്ടാണ് ഭരിച്ചത്. അവർ, അവരുടെ മകൻ, അവരുടെ കുടുംബം, അവരുടെ പാർശ്വവർത്തികളായിട്ടുള്ള ഈ കുറേ തല്ലിപ്പുള്ളികൾ. ഇതങ്ങനെയല്ലോ. ഇതൊരു പ്രത്യയശാസ്ത്രപരമായ, നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ഫാസിസം എന്ന് പറഞ്ഞൊരു ശക്തമായ സാധനമുണ്ട്. അതിന്
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പ്രത്യയശാസ്ത്രപരമായൊരു ബാക്കിങ് കൂടി ഉണ്ട് പുള്ളിക്ക്. അതേ സമയത്ത് ഇയാൾ ഒട്ടും കറപ്റ്റല്ല പേഴ്സണലി. അത് വേറൊരു അപകടമാണ്. ഒട്ടും കറപ്റ്റല്ലാതിരിക്കുന്ന ഒരു അപകടം വന്നപ്പോഴാണ് നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ.
അത് ശരിയാ.
നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു പ്രശ്നമല്ല ഇത്. ഭയങ്കര ഗുരുതരമായ പ്രതിസന്ധിയാണ്. ഇയാൾ മഹാത്മാഗാന്ധിയെ പോലെ പരിശുദ്ധനായിട്ട് വേറൊരു രീതിയിൽ കാണപ്പെടും.
ഇയാള് ഭയങ്കര.
അതേസമയത്ത് വികസന നായകനായിട്ട് നെഹ്റുവിനേക്കാളും വലിയ ആളായിട്ടു. അതേസമയത്ത് പുള്ളി OBC-കാരനുമാണ്. എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പാവപ്പെട്ടവൻ, എന്നെ എതിർക്കുന്നവർ ബ്രാഹ്മണരാണ്, ഞാൻ OBC ആയിട്ടാണ് നിങ്ങളെ എതിർക്കുന്നത്. മനസ്സിലായി? ഇത് ഭയങ്കരമായ ഒരു എല്ലാ സാധനങ്ങളുടെ ഒരു ഭീകരമായ കോമ്പിനേഷനാണ്, എതിർക്കാനും ആരുമില്ല.
പിള്ളേരൊക്കെ പറയത്തില്ല കൊലമാസ്.
അപ്പം ഞാൻ പറഞ്ഞതാണ്, BJP ശക്തമായി മോഡി വളരെ പവർഫുള്ളായി എന്നുള്ളതല്ല, അതിനേക്കാളും നമ്മൾ ഭയപ്പെടുത്തുന്ന ഈ പ്രതിപക്ഷത്തിൻ്റെ ശൈഥില്യമാണ്, കോൺഗ്രസിൻ്റെ ദയനീയ അവസ്ഥയാണ്. അതാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പിന്നെ
മോനെ, ഈ പോക്കാണെങ്കിൽ നീ കൊണം പിടിക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല.
കോർപ്പറേറ്റുകളാണ് മുഴുവൻ, അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് കാര്യം. അപ്പോൾ ഇത് നമ്മൾ പിടിക്കണതൊന്നും കാര്യം നിൽക്കില്ല. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പറയാമെന്ന് പറഞ്ഞു, ചായ കുടിക്കാൻ ബിസ്ക്കറ്റ് കഴിക്കുക.
ഡയലോഗ് വളരെ കുറവായിരുന്നു.